ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സത്യമറിഞ്ഞ മഞ്ജു ഗിരിയുടെ അടുത്തേക്ക് ചെന്ന് പൊട്ടിക്കരയുകയാണ്. ആ സമയത്ത് ഗിരി ചോദിക്കുകയാണ്, എന്തിനാണ് മഞ്ജു നീ കരയുന്നത്? സ്വപ്നയെ കുഞ്ഞാറ്റോ നിന്നെ എന്തെങ്കിലും പറഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്ന് പറയട്ടോ. പിന്നെ എന്തിനാണ് നീ കരയുന്നത് എന്ന് ചോദിക്കുമ്പോൾ മഹിമ എന്നോട് എല്ലാ കാര്യവും പറഞ്ഞു.
ഗിരിയേട്ടൻ
ഗിരിയേട്ടൻ എന്നോട് ക്ഷമിക്കണം, ഗിരിയേട്ടനെ ഞാൻ ഒരുപാട് തെറ്റിദ്ധരിച്ചു എന്നൊക്കെ പറയുമ്പോൾ അപ്പോൾ മഹിമ പറഞ്ഞാലാണോ നിനക്ക് വിശ്വാസമാവുകയുള്ളൂ? ഞാൻ പറഞ്ഞാൽ നീ വിശ്വസിക്കില്ലേ എന്ന് ചോദിക്കാണ്ടോ. അതല്ല ഗിരിയേട്ടാ, ഗിരിയേട്ടൻ എന്നിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ മറച്ചു വെക്കുകയല്ലേ ചെയ്തത്. എന്തിനാണ് ഗിരിയേട്ടൻ അതൊക്കെ മറച്ചു വെക്കാൻ നിന്നത്? എന്നോട് മഹിമ എല്ലാ കാര്യവും പറഞ്ഞു. പൂജ ചെയ്തത് നമ്മളുടെ രണ്ടുപേരുടെയും ദാമ്പത്യ ജീവിതം ഇല്ലാതാവാൻ വേണ്ടിയിട്ടാണെന്നും ഒരു മാസത്തിനുള്ളിൽ നമ്മൾ തമ്മിൽ പിരിഞ്ഞു പോവാൻ വേണ്ടിയിട്ടാണെന്നുമുള്ള സത്യം എന്നോട് മഹിമ പറഞ്ഞു എന്ന് പറയുന്ന സമയത്ത് ഗിരി ആകെ അങ്ങ് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ.
മഹിമ
എങ്ങാനും മഞ്ജുവിനോട് അമ്മയാണ് ഇതൊക്കെ ചെയ്തത് എന്ന് പറഞ്ഞിട്ടുണ്ടാവുമോ? എങ്കിൽ എൻ്റെ കുടുംബം തന്നെ ഇല്ലാതാകുമല്ലോ എന്ന് പേടിയോട് കൂടിയിട്ടാണ് നിൽക്കുന്നത്. അങ്ങനെ മഞ്ജു ദേഷ്യത്തോട് പറയുകയാണ്, അവരോട് ഞാൻ ഒരിക്കലും ക്ഷമിക്കില്ല. എൻ്റെ ഈ ജന്മത്ത് അവർക്ക് ഞാൻ മാപ്പ് കൊടുക്കില്ല. എനിക്കൊരു അവസരം കിട്ടിയാൽ ഞാൻ അവർക്ക് കണക്കിന് കൊടുക്കും. പിന്നെ ഈ വീട്ടിൽ നിന്നും പുറത്താക്കുക തന്നെ ചെയ്യുമെന്ന് പറയുമ്പോൾ ഗിരി ആകങ്ങ് പേടിച്ചു പോവുകയാണ് കേട്ടോ. എൻ്റെ അമ്മയെക്കുറിച്ചാണോ മഞ്ജു ഈ പറയുന്നത് എന്നുള്ള ആ ഒരു ടെൻഷനോട് നിൽക്കുകയാണ്. അപ്പോൾ ഗിരി പറയണ്, ഒന്നല്ലെങ്കിൽ വയസ്സിന് മൂത്തതല്ലേ മഞ്ജു, അങ്ങനെയൊന്നും പറയരുത്. ഒരു അബദ്ധത്തിൽ ഒരു തെറ്റു പറ്റിയതാവും എന്ന് പറയുമ്പോൾ എന്ത് വയസ്സിന് മൂത്തത്, അതൊന്നും ഇനി ഞാൻ നോക്കില്ല. ഞാൻ ഇപ്പോൾ പഴയ മഞ്ജുവല്ല. എനിക്ക് എന്നെ ദ്രോഹിച്ചവരെ ഞാൻ തിരിച്ചു ദ്രോഹിക്കുക തന്നെ ചെയ്യും. ഞാൻ അവരെ വെറുതെ വിടില്ല. എനിക്കൊരു അവസരം കിട്ടിയിട്ട് അവർക്കൊരു പാഠം പഠിപ്പിക്കും ഞാൻ. എന്നിട്ട് ഈ വീട്ടിൽ നിന്നും അവരെ അടിച്ചിറക്കുക തന്നെ ചെയ്യുമെന്നും പറഞ്ഞ് മഞ്ജു അവിടെ നിന്നും പോവുകയാണ് കേട്ടോ. അപ്പോൾ ഗിരി ആകങ്ങ് പേടിക്കുകയാണ്. എൻ്റെ അമ്മയെക്കുറിച്ചാണല്ലോ മഞ്ജു ഈ പറയുന്നത്, മഹിമ എന്ത് പണിയാണ് ഈ കാണിച്ചത് എന്നും പറഞ്ഞ് മഹിമയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് മഹിമയോട് ചോദിക്കുകയാണ്, നീ എന്താ മഹിമ ഈ കാണിച്ചത്? നീ എന്തിനാണ് മഞ്ജുവിനോട് സത്യങ്ങളൊക്കെ പറഞ്ഞത്? മഞ്ജു ഇപ്പോൾ അമ്മയെ ഇല്ലാതാക്കാനും അമ്മയെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കാനുമൊക്കെയാണ് നോക്കുന്നത്. നീ എന്താ ഈ കാണിച്ചത് എന്ന് ചോദിക്കാട്ടോ. അപ്പോൾ മഹിമ പറയാണ്, അതിന് തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം. ചേച്ചി ഇപ്പോൾ പണ്ടത്തെ ചേച്ചിയൊന്നുമല്ല. ചേച്ചിയെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്താലേ ചേച്ചി ഇപ്പോൾ തിരിച്ച് നന്നായിട്ട് തന്നെ പ്രതികരിക്കും. അത് തന്നെയാണ് എനിക്കും പേടി. പഴയ മഞ്ജു ആയിരുന്നെങ്കിൽ എനിക്കൊരു പേടിയും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോഴത്തെ മഞ്ജുവിന് ഒരുപാട് മാറ്റം വന്നതാണ്. നീ എന്താ ഈ കാണിച്ചത് എന്ന് ചോദിക്കും. പിന്നെ എത്രയാച്ചിട്ടാ മറച്ചു വെക്കുക? ഇനിയെങ്കിലും ആ മഞ്ജു ചേച്ചി സത്യം അറിഞ്ഞു എന്ന് കരുതിയിട്ട് ഒരു കുഴപ്പവുമില്ല എന്ന് പറഞ്ഞ് മഹിമ അവിടെ നിന്നും പോവുകയാണ് കേട്ടോ. അപ്പോഴും കുഞ്ഞാറ്റയാണ് പറഞ്ഞത് എന്ന് മഹിമ പറയുന്നില്ല. അപ്പോൾ ഗിരി വീണ്ടും ടെൻഷനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ മഹിമ പുഞ്ചിരിച്ചുകൊണ്ട് തിരിച്ച് ഇങ്ങോട്ട് തന്നെ വരികയാണ് കേട്ടോ. എന്നിട്ട് ഗിരിയോട് പറയാണ്, ഗിരിയേട്ടൻ പേടിക്കേണ്ട, ഞാൻ ഭാനുഅമ്മയെക്കുറിച്ച് ഒന്നും പറഞ്ഞു കൊടുത്തിട്ടില്ല. കുഞ്ഞാറ്റയാണ് ഇതിൻ്റെയൊക്കെ പിറകിലെന്നാണ് പറഞ്ഞിട്ടുള്ളത്. കുഞ്ഞാറ്റ തനിച്ചാണ് ഇതെല്ലാം ചെയ്തിട്ടുള്ളത് എന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ ഭാനുഅമ്മയെയും സ്വപ്നയെയും ഒന്നും ഞാൻ പേര് പറഞ്ഞിട്ടില്ല.
ഇനി ചേച്ചിയോട് സത്യം പറയുന്നതാണ് ഏറ്റവും നല്ലത് എന്നാണ് ഗിരിയേട്ട എനിക്ക് തോന്നുന്നത്. എന്തിനാണ് ചേച്ചിയിൽ നിന്നും ഇത് മറച്ചു വെക്കുന്നത്? മഹിമേ, നീ അബദ്ധം കാണിക്കല്ലേ, എൻ്റെ കുടുംബം ഇല്ലാതാക്കല്ലേ. മഞ്ജുവും അമ്മയും തമ്മിൽ ഇനി ഒരിക്കലും പിണങ്ങാൻ ഇടവരുത്തരുത്. അതിന് ഇങ്ങനെ പോവുകയാണെങ്കിൽ ചേച്ചി ഉറപ്പായും സത്യം അറിയുക തന്നെ ചെയ്യുമെന്ന് പറയട്ടോ. അപ്പോൾ ഗിരി പറയും, ഇല്ല, അവൾ സത്യം അറിയുന്നതിൻ്റെ മുന്നേ തന്നെ എന്നെക്കൊണ്ട് കഴിയുന്നത് പോലെ അമ്മയെയും മഞ്ജുവിനെയും ഞാൻ കൂടുതൽ അടുപ്പിക്കും. അമ്മയ്ക്ക് മഞ്ജുവിനോടുള്ള ആ ദേഷ്യം ഞാൻ ഇല്ലാതാക്കിക്കൊണ്ട് എന്നൊക്കെ പറയണം. അതുവരെ നീ ഒന്നും പറയരുത് മഞ്ജുവിനോട്, ദയവ് ചെയ്ത് ഞാൻ പറയുന്നതൊന്ന് കേൾക്ക് എന്നൊക്കെ പറയണ്. അപ്പം മഹിമ പറയണം, ഞാനായിട്ട് ഒന്നും ഇനി അറിയിക്കാൻ പോകുന്നില്ല, ഗിരിയേട്ടൻ്റെ വിശ്വാസം ഗിരിയേട്ടനെ രക്ഷിക്കട്ടെ എന്നും പറഞ്ഞ് മഹിമ അവിടെ നിന്നും പോവുകയാണ്. പിന്നീട് മഞ്ജു കിച്ചണിലേക്ക് വരുന്ന സമയത്ത് കുഞ്ഞാറ്റ പാട്ടും പാടിയിട്ട് അവിടെയുള്ള പണികളൊക്കെ ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ മഞ്ജുവിനിങ്ങനെ ദേഷ്യം വരികയാണ്. എന്നെയും ഗിരിയേട്ടനെയും പിരിക്കാൻ വേണ്ടിയിട്ട് കൂടോത്രം ചെയ്തതും പോരാ, ഈ വീട്ടിൽ ഇപ്പോഴും സന്തോഷത്തോടു കൂടി ജീവിക്കുന്നോ എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ കുഞ്ഞാറ്റയെ നോക്കുന്നത്. അങ്ങനെ കുഞ്ഞാറ്റ മഞ്ജു വന്നതൊന്നും തന്നെ കാണുന്നില്ല. അങ്ങനെ മഞ്ജു സൗണ്ട് ഉണ്ടാക്കാതെ അവിടെ നിന്നും അങ്ങ് മാറി നിന്നിട്ട് മെയിൻ സ്വിച്ച് അങ്ങ് ഓഫ് ചെയ്യുകയാണ് കേട്ടോ. എന്നിട്ട് കുഞ്ഞാറ്റയുടെ തല വഴി ഒരു മുണ്ടങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് കുഞ്ഞാറ്റയെ കുനിച്ച് നിർത്തി നന്നായിട്ട് തന്നെ മഞ്ജു ഇടിച്ചൊരു പരുവമാക്കുക കേട്ടോ. അങ്ങനെ കുഞ്ഞാറ്റ വേദന സഹിക്കാതെ അലറുകയാണ്. ഭാനുമ്മേ, സ്വപ്നയെ ഓടിവായോ, എന്നെ ആരോ ഉപദ്രവിക്കുന്നു എന്ന് പറഞ്ഞിങ്ങനെ കരയുകയാണ്. അങ്ങനെ അവർ വരും എന്ന് മനസ്സിലാക്കിയ മഞ്ജു പെട്ടെന്ന് തന്നെ കുഞ്ഞാറ്റയെ ഒരു ഭാഗത്തേക്കങ്ങ് തള്ളി മാറ്റിയ ശേഷം അവിടെ നിന്നും ഓടിപ്പോവുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും കുഞ്ഞാറ്റ ആകെ പരിഭ്രമിച്ചിട്ട് അവിടേക്കും ഇവിടേക്കുമായി ഓടിപ്പോവുകയാണ്. അപ്പോഴൊക്കെ കുഞ്ഞാറ്റയ്ക്ക് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇടിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ കുഞ്ഞാറ്റയ്ക്ക് നല്ല വേദനയൊക്കെ കിട്ടുന്നുണ്ട്. അങ്ങനെ കുഞ്ഞാറ്റ ആ ഇരുട്ടത്ത് കണ്ണും തപ്പിയിട്ട് നേരെ അങ്ങ് ഹാളിലേക്ക് പോവുകയാണ് കേട്ടോ. എന്താവും കരണ്ട് പോയത് എന്ന് കുഞ്ഞാറ്റ ആദ്യമേ പറയുന്നൊക്കെയുണ്ട്. പക്ഷേ മഞ്ജു മെയിൻ സ്വിച്ച് ഓഫാക്കിയതാണ് എന്ന് ആരും അറിയുന്നില്ല. അങ്ങനെ പെട്ടെന്ന് എല്ലാവരും എത്തിയ ശേഷം ഭാനുമ്മയും ഗിരിയും മഹിമയും സ്വപ്നയൊക്കെ എത്തിയെന്ന് കണ്ടപ്പോൾ മഞ്ജു പെട്ടെന്ന് മെയിൻ സ്വിച്ച് ഓൺ ആക്കുകയാണ്. എന്നിട്ട് ഒന്നും അറിയാത്ത ഭാവത്തിൽ അവിടെ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ കുഞ്ഞാറ്റയാണെങ്കിലോ പേടിച്ച് പരിഭ്രമിച്ച് കരഞ്ഞുകൊണ്ട് ഹാളിൽ നിൽക്കുക കേട്ടോ. അപ്പോൾ ഗിരി ചെല്ലുകയാണ്. എന്താ, എന്ത് പറ്റി കുഞ്ഞാറ്റയെന്ന് ചോദിച്ചു. ആരാന്നറിയില്ല, എന്നെ ഒരുപാട് ഇടിച്ചൊരു പരുവമാക്കി എൻ്റെ തല വഴി മുണ്ടിട്ടിട്ടാണ് എന്നെ അടിച്ചത്, പെട്ടെന്നാണ് കരണ്ടും പോയത് എന്ന് പറയണം കേട്ടോ. അപ്പോൾ ഗിരിയാണെങ്കിലോ ഇതുവരെയും ഇൻവേർട്ടറും നേരാക്കിയിട്ടില്ലല്ലോ എന്ന് കുഞ്ഞാറ്റ പറയുന്നുണ്ട്. അതിന് ഇവിടേക്കിപ്പോൾ ആര് വരാനാ കുഞ്ഞാറ്റയെ അടിക്കാൻ, അതറിയില്ല, എന്നെ ആരോ നന്നായിട്ട് എന്നെ ഇടിച്ചു, എനിക്ക് നല്ല വേദനയുണ്ട്, ഇനി എണ്ണത്തോണിയിൽ കിടക്കേണ്ടി വരും, അത്രയ്ക്ക് എന്നെ ഇടിച്ചിട്ടുണ്ട് എന്ന് പറയണം. അപ്പോൾ ഗിരിക്ക് കാര്യം മനസ്സിലാവണം, മഹിമയ്ക്കും കാര്യം മനസ്സിലാവണം, ഇത് ചേച്ചിയുടെ പണി തന്നെയാണ്, ചേച്ചിയോട് പറഞ്ഞതുകൊണ്ട് കുഞ്ഞാറ്റയാണ് ഇതിൻ്റെയൊക്കെ പുറകിലെന്ന് അറിഞ്ഞതിൻ്റെ ദേഷ്യം തന്നെയാണ് എന്ന് മഹിമയും ഗിരിയും ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഭാനു അമ്മയും സ്വപ്നയും കൂടി കുഞ്ഞാറ്റയെ അവിടെ നിന്നും കൊണ്ടുപോവുകയാണ്. എന്നിട്ട് നിനക്ക് നന്നായിട്ട് വേദനിച്ചു കുഞ്ഞാറ്റെ എന്ന് ഭാനുമ്മ ചോദിക്കുകയാണ്. എനിക്ക് നല്ല വേദനയുണ്ട്, എന്നെ നല്ല ഇടിയാണ് ഇടിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ കുഞ്ഞാറ്റ അവിടെ നിന്നും പോകുന്നത്.
അപ്പോൾ
മഞ്ജു പറയാണ് അവരുടെ മുന്നിൽ വെച്ച്, കള്ളന്മാരാരെങ്കിലും ആയിരിക്കും ഇവിടേക്ക് വന്നിട്ടുണ്ടാവുക, ഇവിടെ ഇപ്പോൾ കള്ളന്മാരുടെ ശല്യം കുറച്ച് കൂടിയിട്ടുണ്ട് എന്ന് പറയട്ടോ. അപ്പോൾ സ്വപ്ന പറയണ, അതിനിവിടെ പോലീസുകാരൊക്കെ ഉണ്ടല്ലോ, അവർക്ക് ശരിയായ പണിയൊന്നും അവർ ചെയ്യുന്നില്ലല്ലോ, അവർക്ക് മറ്റു പല ജോലികളിൽ ഏർപ്പെടാനാണല്ലോ അവർക്ക് താല്പര്യം എന്നൊക്കെ സ്വപ്ന മഞ്ജുവിനെ തട്ടിച്ചുകൊണ്ട് പറയുന്നൊക്കെ ഉണ്ട്. അങ്ങനെ മഞ്ജു പോയി കഴിഞ്ഞ ശേഷം മഞ്ജുവിൻ്റെ അടുത്തേക്ക് ഗിരിയും മഹിമയും ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് മഹിമ ചോദിക്കുകയാണ്, ചേച്ചിയാണല്ലേ കുഞ്ഞാറ്റയെ അടിച്ചത് എന്ന് ചോദിക്കും. അതെങ്ങനെ നിനക്ക് മനസ്സിലായത്? കുഞ്ഞാറ്റയുടെ നിലവിളിയും കുഞ്ഞാറ്റയുടെ അടിയുടെ കാര്യങ്ങളൊക്കെ പറയുന്നത് കേട്ടപ്പോഴേ ചേച്ചി തന്നെയാണെന്ന് എനിക്ക് മനസ്സിലായി എന്ന് പറയാണ്. അപ്പോൾ ഗിരി പറയുന്നുണ്ട്, നിനക്ക് ഇത്രയ്ക്ക് ധൈര്യമോ? പിന്നെ ഞാൻ വെറുതെ കൈയും കെട്ടി നോക്കി നിൽക്കണോ? അവർ നമ്മുടെ ജീവിതമാണ് തകർക്കാൻ വേണ്ടി നോക്കിയത്. അവർക്ക് എന്തെങ്കിലും ഒരു പണി കൊടുക്കണമെന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചതാണ്, ഇപ്പോഴാണ് എനിക്ക് അതിനൊരു അവസരം കിട്ടിയത് എന്നും പറഞ്ഞ് മഞ്ജു അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ മഹിമയോട് ഗിരി പറയുകയാണ്, എനിക്കും മനസ്സിലുണ്ടായിരുന്നു കുഞ്ഞാറ്റയ്ക്ക് നന്നായിട്ട് തന്നെ കൊടുക്കണമെന്നുള്ളത്, അതിപ്പോൾ മഞ്ജുവായിട്ട് തന്നെ സാധിച്ചല്ലോ, മഞ്ജുവായിട്ട് തന്നെ ചെയ്തല്ലോ എന്ന് പറയാണ്. അപ്പോൾ മഹിമ പറയണേ, ഞാനും വിചാരിച്ചതാണ് കുഞ്ഞാറ്റയെ രണ്ട് പൊട്ടിക്കണം എന്നുള്ളത്, ചേച്ചി ചെയ്തില്ലെങ്കിലും ഞാനും അത് ചെയ്യുമായിരുന്നു എന്ന് പറയുമ്പോൾ ഗിരി പറയാണ്, ചേച്ചിയും അനിയത്തി കണക്കാണല്ലോ, രണ്ടുപേരും ഒരുപോലെയാണല്ലോ ചിന്തിക്കുന്നത് എന്നൊക്കെ ഗിരി അവരോട് പറയുകയാണ്. പിറ്റേ ദിവസം രാവിലെ ആകുന്ന സമയത്ത് കുഞ്ഞാറ്റയും സ്വപ്നയും ഭാനുഅമ്മയും കൂടി സംസാരിക്കുകയാണ്. ഈ വീട്ടിലെ പ്രശ്നങ്ങളൊന്നും മാറുമെന്ന് തോന്നുന്നില്ല, പൂജ ചെയ്തതിൻ്റെ ഒരു ഫലവും ഇവിടെ കാണാനുമില്ല എന്ന് സ്വപ്ന പറയട്ടോ. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഗിരിയേട്ടനും മഞ്ജുവും എന്നെ അടിച്ചു പിരിയേണ്ട സമയം കഴിഞ്ഞു, ഇതിപ്പോൾ വെറുതെ പൈസ പോയത് മിച്ചം എന്ന് പറയാണ്. അപ്പോൾ കുഞ്ഞാറ്റ പറയണ, അങ്ങനെയൊന്നും പറയരുത് സ്വപ്ന, കാളിയമ്മയുടെ ശക്തിയെക്കുറിച്ച് നിനക്ക് അറിയാഞ്ഞിട്ടാണ് എന്ന് പറയട്ടോ. ആ കാളിയമ്മയുടെ ഒരു ശക്തി അങ്ങനെയാണെങ്കിൽ ഗിരിയേട്ടനും മഞ്ജുവും ഇങ്ങനെ പ്രണയിക്കാൻ അവസരം കൊടുക്കില്ലായിരുന്നു. അമ്മയാണെങ്കിലോ അഭിനയിക്കുക എന്നും പറഞ്ഞ് ഇപ്പോൾ മഞ്ജുവിനെ തലയിലേറ്റി നടക്കുകയാണ് എന്ന് പറയട്ടോ. അപ്പോൾ ഭാനുമ്മ പറയണ, അത് ശരിയാണ്, എനിക്കിപ്പോൾ അവളുടെ മുന്നിൽ അഭിനയിക്കുന്നത് കൊണ്ട് എനിക്കിപ്പോൾ ഒന്നും ചെയ്യാനും കഴിയുന്നില്ല, അവളിപ്പോൾ ഈ വീടിൻ്റെ ഭരണം തന്നെ ഏറ്റെടുക്കുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങളൊക്കെ പോകുന്നത്. കുഞ്ഞാറ്റ ഇനി കാളിയമ്മയെ വീണ്ടും ഒന്ന് വിളിക്ക്, എനിക്ക് ചില കാര്യങ്ങളൊക്കെ ഇനിയും ചോദിക്കാനുണ്ട് എന്ന് പറയാണ്. അപ്പോഴത്തേക്കും അവിടേക്ക് ദിഗംബരനും കാളിയമ്മയും കൂടി വരികയാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞാറ്റ പറയണ, കണ്ടോ, നമ്മൾ മനസ്സിൽ ഉദ്ദേശിച്ചിട്ടില്ല, അപ്പോഴത്തേക്കും കണ്ടില്ലേ കാളിയമ്മ ഒക്കെ വന്നത്, അതാണ് കാളിയമ്മയുടെ ശക്തി എന്നൊക്കെ പറയട്ടോ. അപ്പോൾ കാളിയമ്മയെ വിളിച്ച് വരുത്തിയിട്ടുണ്ടാവുക ഗിരി തന്നെയായിരിക്കും. കാരണം ഇതിനൊരു പോംവഴി വേണ്ടേ എന്നുള്ളത് മഹിമ ഗിരിയോട് ചോദിച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ കാളിയമ്മയെ കൊണ്ട് തന്നെ ഇതിനൊരു പരിഹാരം കണ്ടെത്തിയേ മതിയാവൂ എന്ന് ഗിരിയും മഹിമയും കൂടി മനസ്സിൽ ഉദ്ദേശിച്ചിട്ട് അതാണ് കേട്ടോ അവിടെ നടപ്പാക്കാൻ പോകുന്നത്. അങ്ങനെ കാളിയമ്മ ഒന്നും അറിയാത്ത ഭാവത്തിൽ അവിടേക്ക് വരികയാണ്. എന്നിട്ട് കുഞ്ഞാറ്റ പറയണേ, ഞങ്ങൾ ഇപ്പോൾ ചിന്തിച്ചതേയുള്ളൂ കാളിയമ്മയെക്കുറിച്ച്, ഞങ്ങൾ കാളിയമ്മയ്ക്ക് വിളിക്കാൻ വേണ്ടി നിൽക്കുകയായിരുന്നു എന്ന് പറയണേ. എന്താണ് പ്രശ്നം? ഞാൻ എൻ്റെ ഭക്തരെ ഉപേക്ഷിക്കാറില്ല എന്ന് വീണ്ടും കാളിയമ്മ പറയണ. ഞങ്ങളിവിടെ ആകെ പ്രശ്നത്തിലാണ്. ഗിരിയെയും മഞ്ജുവിനെയും പിരിക്കാൻ വേണ്ടി നോക്കിയിട്ട് അവർ തമ്മിൽ കൂടുതൽ അടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ കാളിയമ്മ നേരത്തെ വന്ന സമയത്ത് പറഞ്ഞല്ലോ മഞ്ജുവിൻ്റെ ഏലസിൽ എന്തോ സംശയമുണ്ടെന്ന്. അത് സത്യം തന്നെ. എനിക്ക് ആ ഏലസിൽ ഒരു സംശയമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ പിന്നീടാണ് അത് മനസ്സിലാക്കിയത്. ഏലസിലൊന്നും ഒരു കുഴപ്പവുമില്ല, ആ ഏലസ് തന്നെയാണ്. പിന്നെ മഞ്ജു കൃത്യമായിട്ട് തന്നെ വ്രതം അനുഷ്ഠിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ അക്കാര്യത്തിലൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല, ഒരു പ്രശ്നവും ഉണ്ടാവില്ല എന്ന് പറയട്ടോ. അപ്പോൾ സ്വപ്ന പറയാ, പ്രശ്നമുണ്ടാവില്ല, അവർക്ക് ഗിരിയേട്ടനും മഞ്ജുവിനും മാത്രമാണ് പ്രശ്നമില്ലാത്തത്. അവരിപ്പോൾ സന്തോഷത്തോടു കൂടി ജീവിക്കുകയാണ് ഈ ഒരു പൂജ കഴിഞ്ഞതോട് കൂടിയിട്ട്. ഇതൊക്കെ വെറും തട്ടിപ്പാണെന്ന് ഞാൻ അമ്മയോട് അന്നേ പറഞ്ഞതല്ലായിരുന്നു, അമ്മ അതൊന്നും കേട്ടില്ലല്ലോ എന്ന് പറഞ്ഞ് വീണ്ടും കാളിയമ്മയുടെ മുന്നിൽ വെച്ച് സ്വപ്ന വല്ലാതെ അങ്ങ് കാളിയമ്മയെ പരിഹസിച്ചുകൊണ്ട് സംസാരിക്കുകയാണ് കേട്ടോ. അത് കേൾക്കുമ്പോൾ കാളിയമ്മക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. അപ്പോൾ കാളിയമ്മ പറയണേ, എന്താണ് നിൻ്റെ പ്രശ്നം? നിൻ്റെ പ്രശ്നം ഇന്നത്തോടു കൂടി പരിഹരിച്ച് തന്നാൽ പോരെ? എങ്കിൽ എല്ലാവരും ഇന്ന് ഹാളിലേക്ക് വായോ, എല്ലാവരെയും വിളിച്ചേക്ക് എന്ന് പറയാണ്. അങ്ങനെ കാളിയമ്മയും ദിഗംബരനും ഭാനുഅമ്മയും കുഞ്ഞാറ്റയും സ്വപ്നയും ഗിരിയും മഞ്ജുവും മഹിമയും കൂടി ഹാളിലേക്ക് വരികയാണ്. എന്നിട്ട്
എന്നിട്ട് എല്ലാവരുടെയും മുന്നിൽ വെച്ച് കാളിയമ്മ ഗിരി പറഞ്ഞതുപോലെയുള്ള വാക്കുകൾ അങ്ങ് പറയാൻ ഒരുങ്ങുകയാണ്.
അടുത്ത എപ്പിസോഡിൽ കാളിയമ്മ പറഞ്ഞ വാക്കുകൾ കേട്ട് മഞ്ജുവിനും ഗിരിക്കും ഒരുപാട് സന്തോഷമാവുകയാണ് കേട്ടോ. അങ്ങനെ മഞ്ജു ആണെങ്കിൽ ഗിരിയെയും കാത്ത് റൂമിലിങ്ങനെ ഇരിക്കുകയാവും. ഈ സമയത്ത് ഗിരി പുറത്ത് പോയിട്ട് തിരിച്ചു വരികയാണ്. ആ സമയത്ത് മഞ്ജു ഗിരിയുടെ ബൈക്കിൻ്റെ സൗണ്ട് കേട്ടപ്പോൾ താഴേക്ക് ഇറങ്ങി വരികയാണ് കേട്ടോ. അപ്പോൾ ഗിരിയുടെ കയ്യിലൊരു പൊതിയുണ്ടാവും. അപ്പോൾ മഞ്ജു ചോദിക്കുകയാണ്, എന്താണ് ഇത് എന്ന് ചോദിക്കുക കേട്ടോ. അപ്പോൾ ഗിരി ആ പൊതി കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അതിൽ മുല്ലപ്പൂവായിരിക്കും കേട്ടോ. മുല്ലപ്പൂവ് കാണുന്ന സമയത്ത് മഞ്ജുവിനങ്ങ് നാണം വരികയാണ്. അങ്ങനെ അവർ രണ്ടുപേരും കൂടി റൂമിലേക്ക് പോവുകയാണ് കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസമാകുന്ന സമയത്ത് മഹിമയും ഗിരിയും ഭാനു അമ്മയും കുഞ്ഞാറ്റയും സ്വപ്നയും മഞ്ജുവും ഒക്കെ ഉണ്ടാവും. അപ്പോൾ മഹിമ പറയാണ്, ചേച്ചിയുടെയും ഗിരിയേട്ടൻ്റെയും കല്യാണം കഴിഞ്ഞ് അവർ ഇതുവരെയും ഹണിമൂണിനൊന്നും പോയിട്ടില്ലല്ലോ. അപ്പോൾ ചേച്ചിയും ഗിരിയേട്ടനും ഭാനുഅമ്മയുടെ പൂജയൊക്കെ ചെയ്തതുകൊണ്ട് തന്നെ ഭാനു അമ്മ ഈ വീടിൻ്റെ സന്തോഷവും സമാധാനവും ആഗ്രഹിച്ചത് കൊണ്ട് പൂജ ചെയ്തതിൻ്റെ ഫലം എന്തായാലും ഈ വീട്ടിൽ കാണാനുണ്ട്.
പോയി.
അതുകൊണ്ട് ഭാനു അമ്മയ്ക്ക് നല്ല സമ്മതമാണെങ്കിൽ ഇവരെ ഹണിമൂണിന് വിടുന്ന കാര്യമൊന്ന് ആലോചിച്ചൂടെ എന്ന് മഹിമ ചോദിക്കുക കേട്ടോ. അത് കേൾക്കുന്ന സമയത്ത് ഭാനു അമ്മയ്ക്ക് മനസ്സില്ല മനസ്സോടെ അതിനെന്താ, അത് നമുക്ക് ആലോചിക്കാം എന്ന് പറയട്ടോ. ആ സമയത്ത് കുഞ്ഞാറ്റയും സ്വപ്നയും ആകെ ഞെട്ടി നിൽക്കുകയാണ്. എന്താ അമ്മ ഈ പറയുന്നത്, അവരെ ഹണിമൂണിന് അയക്കുകയെ, എന്താ അമ്മയ്ക്ക് പറ്റിയത് എന്നുള്ള ഭാവത്തിലാണ് ട്ടോ അവർ നോക്കുന്നത്. അപ്പോൾ മഹിമയും മഞ്ജുവും ഗിരിയും നിൽക്കുന്നത് കൊണ്ട് ഭാനുമ്മയ്ക്ക് എതിർക്കാനും കഴിയുന്നില്ല. അങ്ങനെ ഭാനുമ്മ ഹണിമൂണിന് പോവാനുള്ള സമ്മതം മൂളുകയാണ്.